നാളെ ക്ഷേമ പെൻഷൻ എത്തുകയാണ്. രണ്ട് മെയ് മാസത്തിൽ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയും പിന്നെ മൂന്ന് മാസങ്ങൾ കുടിശ്ശിക ഉണ്ടായിരുന്ന ഒരു മാസത്തെ ഗഡുവും ആയിരത്തി അറുന്നൂറ് രൂപയും ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ നമ്മുടെ അക്കൗണ്ടിലെത്താൻ പോകുന്ന ആദ്യ വിതരണം അക്കൗണ്ടിലായിരിക്കും. അതിനുശേഷമായിരിക്കും ബാങ്കിൽ അക്കൗണ്ട് കൈകളിൽ വിതരണം ആരംഭിക്കുക. ശനിയാഴ്ചയായിരിക്കും. അപ്പം മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. പിന്നെ രണ്ട് പിന്നെ രണ്ട് മാസത്തെ കുടിശ്ശിക തുക അത് സമയബന്ധിതമായി കൊടുത്തു തീർക്കുമെന്ന് ധനവകുപ്പ് തന്നെ അറിയിച്ചിട്ടുള്ള കാര്യമാണ്. കഴിഞ്ഞ മാർച്ച് മാസം തുടങ്ങി മുടങ്ങാതെ എല്ലാ മാസവും പെൻഷൻ എത്തിച്ചു നൽകാൻ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാസം തുടങ്ങി. എന്തായാലും വളരെ സന്തോഷകരമായ വാർത്തയാണ്. പിന്നെ പെൻഷൻ അർഹതയുള്ളവർക്ക് മാത്രമാണ് ഇനി എത്തിച്ചേരുള്ളൂ. ഇനി അടുത്ത മാസം തൊട്ട് ഫേസ് മസ്റ്ററിങ് ഒക്കെ ഡേറ്റൊക്കെ പുറത്തു വിടുവാണ്. പിന്നെ ഒരു ലക്ഷം താഴെ വരുമാനമുള്ളവർക്ക് മാത്രമേ ഇനി അടുത്ത മാസം തൊട്ട് പെൻഷൻ കിട്ടുള്ളൂ. പിന്നെ ഒരു കാര്യം, ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാസത്തിന് മുമ്പുള്ള ആളുകൾക്ക് മാത്രമാണ് കുടിശ്ശിക പെൻഷൻ എത്തിച്ചേരുള്ളൂ. അല്ലാത്തവർക്ക് കുടിശ്ശിക പെൻഷൻ എത്തിച്ചേരില്ല. സാധാ മെയ് മാസത്തെ പെൻഷൻ മാത്രമാണ് എത്തിച്ചേരുള്ളൂ. എല്ലാവരും ആ കാര്യം ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.